അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക, അതൊരു പ്രധാന വിഷയമാണ്. നമ്മൾ പലവരുടെയും കാലിലാണ് നിൽക്കുന്നത്. പലവരും നമുക്ക് താങ്ങായി നിൽക്കുന്നുണ്ട്. അവരുടെ താങ്ങിലില്ലെങ്കിൽ നാം വീണു പോകും. ഇങ്ങനെയുള്ള ചിന്താഗതി നമ്മൾ ആദ്യം മാറ്റണം. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക എന്നത്, അതിന് പറ്റിയൊരു മനസ്സുണ്ടാക്കുക എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ താങ്ങാൻ ആളുണ്ട്, നമുക്കെല്ലാം ചെയ്തു തരാൻ ആളുണ്ട്, നമ്മളെ പൂർണ്ണമായിട്ടും ഹിദ്മത്തെടുക്കാനും നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ ആളുണ്ട് എന്ന് പറയുന്നവർക്ക് രോഗം കൂടും. അവർക്ക് രോഗം വന്നാൽ അതങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാരണം താങ്ങാൻ ആളുണ്ടെന്ന് കരുതിയിട്ട്. നേരെ മറിച്ച് താങ്ങാൻ ആളില്ല, സ്വന്തം കാലിൽ തന്നെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രോഗം നമ്മളെ മൈൻഡിൽ തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ തന്നെ എല്ലാം ചെയ്യേണ്ടി വരും. ഞാൻ കോയമ്പത്തൂർ വരെ പോയപ്പോൾ, മുമ്പ് പിന്നെ കണ്ണാസ്പത്രിയിൽ പോയപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട് ആക്സിഡൻറ്റ് പറ്റിയിട്ട്. ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല. അയാൾ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നു കൊണ്ട് ആ കൈ കൊണ്ട് കാണിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണിത്, ആരും ഇല്ല ഇവിടെ? ഇല്ല ഉസ്താദെ, ആരും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് കൂടുതൽ വേഗം എൻ്റെ രോഗം മാറുമെന്നൊരു ധൈര്യം എനിക്കുണ്ട്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ചെയ്തു തരാൻ ആളുണ്ട്, അപ്പം ഞാൻ ഒന്ന് തളർന്നു പോകും. ആരുമില്ല എങ്കിൽ എനിക്ക് കൂടുതൽ കൂടുതൽ എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്യണല്ലോ എന്നൊരു മനക്കരുത്ത് നമുക്ക് കിട്ടും. നമ്മളൊക്കെ ചിന്തിക്കേണ്ട നല്ലൊരു പാടാണത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ സാമ്പത്തികമായോ ശാരീരികമായൊക്കെ തളരുമ്പോൾ ആ സമയത്ത് ഈ താങ്ങാനുള്ളവരൊക്കെ ചിലപ്പോൾ മനസ്സുകൊണ്ടെങ്കിലും അകന്നു നിൽക്കും. അപ്പം നമ്മൾ തളർന്നു പോകും. അപ്പം മനസ്സുകൊണ്ട് താങ്ങാനാവാത്ത വിഷമം രോഗത്തിൽ കിടക്കുമ്പോൾ നമുക്ക് വരും. അതിനെന്ത് വേണം? ആദ്യമേ നമ്മുടെ മനസ്സ് മാറ്റിയെടുക്കുക. എനിക്ക് ഞാനേ ഉള്ളൂ, എൻ്റെ കാര്യം നോക്കാൻ ഞാൻ തന്നെ വേണം എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുക. അതുകൊണ്ട് നമുക്ക് വലിയ സമാധാനം കിട്ടും, ടെൻഷനൊന്നും ഉണ്ടാവില്ല. അതുപോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്ന മറ്റൊരു വശം എന്താ വെച്ചാൽ, നമുക്ക് നമ്മുടെ കാലിൽ നിൽക്കണം. നമ്മൾ രാഷ്ട്രീയ പാർട്ടിയാവട്ടെ, ഏത് പാർട്ടിയാവട്ടെ, ഏത് സംഘടനയാവട്ടെ, നമുക്ക് നമ്മുടേതായൊരു നയം ഉണ്ടാവണം.
രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയാലും ലീഗായാലും മാർക്സിസ്റ്റ് ആയാലും ഇനി ബി ജെ പി ആയാലും ഏതൊക്കെ പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയിലൊരാൾ അംഗമാകുമ്പോൾ ആ പാർട്ടി പറയുന്നത് മാത്രം ശരി, മറ്റുള്ളതെല്ലാം തെറ്റ് എന്ന വെറുതെ ഒരു ചിന്ത നമുക്ക് വരും. എൻ്റെ നേതാവ് പറഞ്ഞതാണ് ശരി, തെറ്റാണെങ്കിലും നാം അതിനെ വ്യാഖ്യാനിച്ച് ശരിയാക്കും. നേരെ മറിച്ച് ഒരു പാർട്ടിയിലും സ്വന്തം കാ പണയം വെക്കാതിരിക്കുകയാണെങ്കിൽ നല്ലത് ചെയ്താൽ ഏത് പാർട്ടി നല്ലത് ചെയ്താലും നല്ലതെന്ന് പറയാനും മോശം ചെയ്താൽ ഏത് പാർട്ടിയാണെങ്കിലും മോശമാണെന്ന് പറയാനുള്ളൊരു കരുത്താർജിക്കണം നമ്മൾ. ഒരുത്തൻ്റെ പിന്നാലെ കൂടുകയോ ഒരുത്തൻ്റെ അടുക്കളപ്പുഴുവാവുകയോ ഒരുത്തൻ്റെ വീട്ടിലെ അടുക്കളപ്പുഴു അടുക്കളപ്പൂച്ചയായി മാറാതെ സ്വന്തമായി ജീവിക്കാനുള്ള സ്വന്തം മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക. ഈ മനക്കരുത്തിന് വലിയ സ്ഥാനമുണ്ട്. എനിക്ക് ആരുമില്ല എന്ന ചിന്തയെ നമ്മുടെ മുന്നിൽ പാടില്ല. എനിക്കെൻ്റെ റബ്ബുണ്ട് എന്ന നല്ലൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ കുറേ കുറയും. അവരെന്നെ അങ്ങനെ ആക്കി, ഇവരിങ്ങനെ ആക്കി, അങ്ങനെ ചിന്തയേ വരില്ല. അവനോട് ഇന്ന പറഞ്ഞു, ഭാര്യ എന്നോട് ഇന്ന പറഞ്ഞു, മക്കളിന്ന പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിങ്ങനെ പറഞ്ഞു എന്ന ഒരു ടെൻഷൻ നമുക്ക് വരൂല. ആ തെറ്റ കാരണം എനിക്ക് ഞാനേ ഉള്ളൂ. എൻ്റെ എന്നെ മനസ്സിലാക്കാൻ എനിക്കേ കഴിയൂ. ലോകത്തൊരാൾക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. എന്നെ മനസ്സിലാക്കേണ്ടവൻ ഞാനാണ്. എന്നിലുള്ള പോരായ്മകളും എന്നിലുള്ള നല്ലതും എനിക്കേ തിരിയൂ. എല്ലാവർക്കും ഇതുപോലെ എനിക്ക് മനസ്സിലാകുന്നത് പോലെ വേറാൾക്ക് തിരിയില്ല. എൻ്റെ പ്രയാസങ്ങൾ ഞാൻ മറ്റൊരാളോട് പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കാൻ എൻ്റെ പ്രയാസം ഞാൻ മനസ്സിലാക്കിയതുപോലെ മറ്റൊരാളെ മനസ്സിലാക്കൂല. പിന്നെ എന്തിന് ഞാൻ എൻ്റെ പ്രയാസം പറയണം? പിന്നെ ഞാൻ എന്തിനെൻ്റെ സങ്കടം പറയണം? അവിടെയൊക്കെ സൈലൻറ്റ് മൂഡ്, സൈലൻറ്റ് മൂഡാവുക. എന്നിട്ട് നമ്മൾക്ക് നമ്മൾ തന്നെ കരുത്താർജിക്കാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക. അത് നമുക്ക് വലിയ പ്രചോദനം സൃഷ്ടിക്കും, വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.